Hi Sudeep, കൊല്ലത്തു നിന്നാണ് വരുന്നത്.
Hi. ആ, കൊല്ലം കൊല്ലം.
എന്ത് ചെയ്യുന്നു?
ഞാൻ പി എസ് സി കോച്ചിങ് പഠിക്കുന്നു.
എ- എന്താ പഠിച്ചത്?
ഞാൻ diploma poly.
Okay, very good. Stand performance ആദ്യമായിട്ടാണോ അത് മുൻപ് ചെയ്തിട്ട്?
ആ, എല്ലാം ആദ്യമായിട്ടാ. ആ ആ
ആദ്യമായിട്ടാണ് അല്ലേ? ഓക്കെ, എല്ലാം ആദ്യമായിട്ടാണോ?
എല്ലാം ആദ്യമായിട്ടാണ്.
അല്ല, ഇവിടെ വന്നത് സ്റ്റേജ് സ്റ്റുഡിയോ ആണ് ആദ്യമായിട്ട്.
ആണാ?
ആ
പബ്ലിക് സർവീസ് comedy ആയിക്കോട്ടെ ഇനി അങ്ങോട്ട്. ഏതായാലും പി എസ് സിക്ക് പഠിക്കുന്നതല്ലേ?
ആ ആണാണാണ്.
ഏ പി എസ് സി കോച്ചിങ് എത്ര നാളുണ്ട് ശരിക്കും?
ഞാൻ രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
അത് പറഞ്ഞ ടോൺ കേട്ടോ.
ആ, ഞാൻ രണ്ടാഴ്ച ആയിട്ടുള്ളു. ഏ എന്താ പി എസ് സി വഴി എന്തായാലും ഒരു ജോലി കിട്ടി ആ വഴിക്ക് പോകാനുള്ള പ്ലാനിലാണോ നിൽക്കുന്നത്?
അല്ല, ഡിപ്ലോമ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ വീട്ടിൻ്റെ അടുത്തൊരു പി എസ് സി കോച്ചിങ് തുടങ്ങി. അപ്പം എന്നെ അവിടെ പറഞ്ഞു വിട്ട്.
ആ, ഒരു നേരം പോക്കിന് അവിടെ പോകാന്നുള്ളത്.
അപ്പോൾ ആ രാവിലെ തൊട്ട് ഉച്ച വരെ ഉള്ളു.
എന്താ ഇവിടെ പെൺകുട്ടികളെല്ലാം കൂടെ ഒരു ബഹളം ഉണ്ടാക്കിയത്?
ഉച്ച കഴിഞ്ഞ് എന്ത് ചെയ്യും?
സുദീപ് ആക്ച്വലി എല്ലാം വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്.
ഏ
നിങ്ങൾക്കത് comedy എടുത്ത് തോന്നുന്നു.
എന്നെ കാണുമ്പോഴേ എല്ലാവർക്കും comedy ആയിട്ട് വിചാരിക്കും.
അല്ല ഈ തട്ടമിട്ട കൊച്ചിനൊന്ന് മൈക്ക് കൊടുത്തേ. പുള്ളിക്കാരത്തി എന്തോ ആ സമയത്ത് വിളിച്ച് പറയുന്ന എന്താ ചിരിക്കുന്നുണ്ടത്?
നമ്മളെ പോലെ വീട്ടിലെ വാഴയെന്ന് പറഞ്ഞു.
പക്ഷെ വാഴയിലെ എല്ലാ സാധനവും ഗുണമുള്ളതാണ് കേട്ടോ.
ഏ
ഓ
അല്ല, അവര് നമ്മളെ പോലെ എന്നാട്ടോ പറഞ്ഞ, അടച്ചാക്ഷേപിച്ചല്ല പറഞ്ഞേക്കുന്നേ.
ആ അതെ, ആ
ഇല്ല ഇല്ല ഇല്ല, ഷെയർ ചെയ്തു.
നമ്മളെ പോലെ എന്നൊരു തുല്യ ഏ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൂട്ടുള്ള ആൾക്കാരല്ലേ.
കൂട്ടുണ്ട് കൂട്ടുണ്ട്.
കൊള്ളാട്ടാ. കോയമ്പത്തൂർ നിങ്ങൾ എന്താ പഠിക്കുന്നത്?
Biochemistry M S C.
ഉള്ളതാണേ. ആ, അത് M S C M S C biochemistry with വാഴ പഠനം.
M S C.
നമുക്ക് സുദീപിന്റെ പെർഫോമൻസ് കാണാം. All the best.
Thank you thank you.
ഏ ആ
നമസ്കാരം രമേശ് ചേട്ടാ.
നമസ്കാരം.
രമേശ് ചേട്ടൻ ലോക്ക്ഡൗണിന് മുമ്പ് ഒരു കാറ് വാങ്ങിച്ച് ലോക്ക്ഡൗൺ ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ കാർ രമേശ് ചേട്ടനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു കഥ നാട്ടിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്, ശരിയല്ലേ?
ഓ, ഞാൻ പറഞ്ഞതാ, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാ.
ആ ഇപ്പൊ എനിക്ക് ആ എനിക്കും അതേപോലെ ഒരു കൊഞ്ഞനം കുത്തൽ കിട്ടുന്നുണ്ടോ എന്നൊരു ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
എന്ത് പറ്റി, കാർ മേടിച്ചോ?
ആ കാർ വാങ്ങിച്ചില്ല, വേറൊരു സാധനം വാങ്ങിച്ച്. ഇവിടെ പരിപാടിക്ക് വരുന്ന പ്രമാണിച്ച് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ടീഷർട്ട് വാങ്ങിച്ച് പഠിക്കൽ വരെ ഇട്ടുകൊണ്ട് വന്നപ്പോൾ മറ്റേ പുള്ളി പറയാം, നീ പീറ്റർ ഇംഗ്ലണ്ട് അടുത്ത് അയ്യത്ത് കളഞ്ഞിട്ട് ഈ കോട്ട് എടുത്തിട്ടോണ്ട് വന്നാൽ മതിയെന്ന്.
എന്താ?
അത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ വേദിയിലെത്തിയത്. വേദിയിലെത്തി ഞാൻ ആദ്യമായിട്ട് ഓഡിഷൻ വന്നത്. നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ട് ഓഡിഷൻ വന്നത്. പക്ഷേ നമ്മുടെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഞാൻ ഓഡിഷന് കൂട്ടിന് പോയിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇവിടെ സിനിമയുടെ ഒരു ഓഡിഷന് കൂട്ടിന് പോയി. അപ്പം ഇതുപോലൊരു ഹാളാണ്, പേര് കൊടുത്ത് അകത്ത് കയറി ഞാൻ നേരെ എന്ന സൈഡിലോട്ട് കയറി. പരിപാടിയാണല്ലോ. അപ്പോൾ അവിടെ ഇതുപോലെ ഗ്രൂമേഴ്സൊക്കെ ഇരിപ്പുണ്ട്. ഒരു പയ്യൻ കയറി ഒരു പയ്യൻ കയറി അവൻ്റെ അവൻ ചെന്ന് കയറി അവൻ്റെ വിറയൽ കാണുമ്പോഴേ അറിയാം അവൻ്റെ റഷ്യ അടുത്ത മിസൈൽ അവൻ്റെ കാൽച്ചോട്ടിലാണെന്ന് വ്ളാദിമിർ പുതിൻ അവനെ വിളിച്ച് പറഞ്ഞ രീതിയിലുള്ള വിറയൽ അവൻ്റെ. വന്ന് നിന്നപ്പോഴേ അവന് ഗ്രൂമറിന് മനസ്സിലായി, അവൻ്റെ കാര്യം മനസ്സിലായി. അപ്പോൾ അവനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ഗ്രൂമർ ചുമ്മാ ചോദിച്ച്, നീ പേടിയുണ്ടോ നിനക്ക്? ആ പേടിയുണ്ട് സാറേ. നീ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്ന ആരുടെ അടുത്താ? അതെൻ്റെ കൂട്ടുകാരൊക്കെ ഇരിക്കുമ്പോഴേ സാറേ. ആ ഒരു കുഴപ്പമില്ല, ഇവിടെ ഇരിക്കുന്നവരെല്ലാം നിൻ്റെ കൂട്ടുകാരാന്ന് വിചാരിച്ചാൽ മതി, കാര്യം കഴിഞ്ഞേ. ആ നീ പെർഫോം ചെയ്തോ. അവൻ പെർഫോം ചെയ്തിട്ട് അവൻ തിരിച്ച് പോയി. അത് കഴിഞ്ഞ് നമ്മുടെ സുഹൃത്ത് കയറി സുഹൃത്ത് കയറി അവനാണെങ്കിൽ റിക്ടർ സ്കെയിലിൽ ഒമ്പത് പോയിന്റ് ഏഴ് രേഖപ്പെടുത്തുന്ന ഭൂമിയിലേക്ക് അവൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള വിറയല്ല അവൻ്റെ. അപ്പോൾ അവൻ്റെ ഇത് കാര്യം മനസ്സിലാക്കി ഗ്രൂമർ പറഞ്ഞ് ആ പേടിയുണ്ടോ എന്ന് ചോദിച്ച്, അതേപോലെ ചോദിച്ച് പേടിയുണ്ടോ എന്ന് ചോദിച്ച്, ആ പേടിയുണ്ടോ എന്ന് പറഞ്ഞ് നീ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്ന ആരുടെ അടുത്താ? അതെൻ്റെ അച്ഛൻ്റെ അടുത്താ. ഗ്രൂമർ മറ്റേ ടോണില്, ഇവിടെ ഇരിക്കുന്നവരെല്ലാം നിൻ്റെ അച്ഛനാന്നങ്ങ് വിചാരിച്ചോ? ഈ ഓഡിഷന് വന്നത് ഇവന്റെ സ്വന്തം ഐഡിയ ആയതുകൊണ്ട് മാത്രമാണ് ഇവ അവിടെ വെറുതെ നല്ല അജഗജാന്തരത്തിന്റെ ബാക്കി ഫൈറ്റ് അവ അവിടെ നടത്തിയേനെ നേരെ. ഇവന്റെ പക്ഷെ ഇവന്റെ ഒരു പ്രകൃതം വ്യത്യസ്ത പ്രകൃതമാണ്. ലോക വിവരങ്ങളുടെ കാര്യത്തിലൊരു അരുണയുടെ സ്വഭാവമാണെങ്കിൽ മറ്റ് ഗോസിപ്പുകളുടെ കാര്യത്തിൽ ഒരു രമേശ് പിഷാരടിയാണ് പുള്ളി. ലോക വിവരങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പുള്ളി ഓർക്കുന്നതിന് മുമ്പ് തന്നെ മറന്നു കളയും. മറ്റു ഗോസിപ്പുകളാണെങ്കിൽ ഒരിടത്ത് കേട്ട് മറ്റൊരാളോട് പറയുകയാണെങ്കിൽ പൊലിപ്പിച്ച് പറയാനുള്ള ഒരു പ്രത്യേക കഴിവും അപാരമായ ഓർമ്മശക്തിയായിരിക്കും പുള്ളിക്ക് ആ കാര്യത്തിൽ മാത്രം. അങ്ങനെ നമ്മുടെ ക്ലാസ്സിൽ സ്കൂളിൽ ഒരു സോഷ്യൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിൽ അപ്പോൾ ഇവൻ ഭയങ്കര സംസാരം. സാർ ഇവനെ അങ്ങ് പൊക്കി. സാർ ഇവനെ പൊക്കിയിട്ട് ചോദിച്ച് ഒരു സിമ്പിൾ ചോദ്യം ചോദിച്ച് റിപ്പബ്ലിക് ഡേ എന്നാന്ന്. ഇവ ഇച്ചിരി ബുദ്ധിമുട്ടിയാണെങ്കിലും ജനുവരി ഇരുപത്തി ആറ് പറഞ്ഞൊപ്പിച്ച് പറഞ്ഞൊപ്പിച്ച് ഉടനെ തിരിച്ച് വർഷം ഏതാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ട് പഞ്ചാബി ഹൗസിൽ കൊച്ചി ഹനീഫൊക്കെ എല്ലാ മാസം രണ്ടാം തീയതി ഉണ്ടെന്ന് പറയുന്നല്ലേ പുള്ളി പറഞ്ഞു. അതിപ്പോൾ എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറ് ഉണ്ടല്ലോ, സാർ ഏതാന്ന് വെച്ചാൽ തീരുമാനിച്ചെടുത്ത് എന്നുള്ള ലൈനിൽ ഇവൻ നിൽക്കുക. അപ്പോൾ ഇവൻ്റെ ഈ നിലവാര തകർച്ചയിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കാരണമുണ്ട്. ക്ലാസ്സിൽ നമ്മുടെ ക്ലാസ്സിൽ ഭയങ്കര ബഹളം നടക്കുക. ഭയങ്കര ബഹളം നടന്ന് ബഹളം കേട്ട് താഴേന്ന് സാർ ഓടി മേളി വന്ന് ദേഷ്യത്തോടെ വടിയെടുത്ത് ഡെസ്കിൽ അടിച്ചിട്ട് ഇന്ന് വരാത്തവന്മാരെല്ലാം എഴുന്നേക്കടാന്ന് പറഞ്ഞു. നമ്മുടെ ഈ സുഹൃത്ത് എഴുന്നേറ്റ്, രണ്ടുപേരും എഴുന്നേറ്റ്, അതിലൊരുത്തൻ നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഇവൻ്റെ ഈ നിലവാര തകർച്ചയിൽ വലിയ അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മുടെ കായികോത്സവം നടക്കുക. അങ്ങനെ സ്കൂൾ സബ് ജില്ലാ കായികോത്സവം നടക്കുക. നമ്മുടെ സ്കൂളിൽ നിന്ന് ടീമുണ്ട്. പരിപാടി നടക്കുന്ന സ്കൂളിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് ആദ്യ പരിപാടി എന്ന് വെച്ചാൽ പതിനായിരം മീറ്റർ ഓട്ടോ. പതിനായിരം മീറ്റർ ഓട്ടോ ലോങ് ഓട്ടോ. ഇപ്പോൾ ഒരു വെയിലാണ്. അപ്പോൾ ഈ ലോങ് ഓട്ടത്തിൻ്റെ മിഡിൽ ലാപ്പൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഈ ഓടുന്നതിൻ്റെ ട്രാക്കിൻ്റെ സൈഡിൽ വെള്ളത്തിൻ്റെ കുപ്പി കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇവ ഓടുന്നതിനിടയ്ക്ക് ഇവർ ഈ വെള്ളത്തിൻ്റെ കുപ്പി വാങ്ങിച്ച് തലയൊഴുങ്ങി ഒഴിക്കും, ഈ ചൂട് ശമിപ്പിക്കാനായിട്ട്. ഏഹ് അപ്പോൾ ഈ മിഡിൽ ലാപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവസാന ലാപ്പാകുമ്പോൾ സ്പീഡ് കൂടും, സ്വാഭാവികമായിട്ട് സ്പീഡ് കൂടും. അങ്ങനെ ഈ മുടിയൊക്കെ മുടിയിലൊക്കെ വെള്ളം വെള്ളമൊക്കെ ഇങ്ങനെ പറപ്പിച്ച് ഇങ്ങനെ സ്പീഡിലോടും. നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുന്നില്ല, നമ്മ അമ്പരം നിൽക്കുക. അപ്പം നമ്മുടെ ഈ സുഹൃത്ത് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവന് ഇതുപോലെ ഹീറോ ആവണം, ഇവന് ഇതുപോലെ ഹീറോ ആവണം. ഇവൻ ഉടനെ എന്തോ ഇത് രണ്ടു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് നേരെ ട്രാക്കിന്റെ സൈഡിൽ ചെന്ന് നിന്ന് ഒഴി ഒഴിഞ്ഞ സ്ഥലത്ത് ചെന്നിട്ട് തല വെള്ളം ഒഴിച്ച് അവ അങ്ങോട്ട് ഓടുന്നു, തല വെള്ളം ഒഴിച്ച് വീണ്ടും ഇങ്ങോട്ട് ഓടുന്നു. അനാവശ്യ വാമ്പ്, അനാവശ്യ വാമ്പ് എന്ന് വെച്ചാൽ അനാവശ്യം വാമ്പ്. അതിൻ്റെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇവന് മഴയൊന്നും ഒരു വിഷയമല്ല. അപ്പൊ അനാവശ്യ വാമ്പ് പഠിച്ച് നേരെ ഇവന് ആകെ ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വാമ്പ് പഠിച്ച് നേരെ ഉച്ചയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്നൂറ് മീറ്റർ പരിപാടി വിളിച്ച് ബാക്കി റണ്ണേഴ്സ് എല്ലാം അവിടെ ഫോളിനായി. ഇവനെ കാണുന്നില്ല. നമ്മുടെ സ്കൂളിലെ പിള്ളേരെല്ലാം ഇവനെ അന്വേഷിച്ച് നടക്കുക. കാരണം സ്കൂൾ പ്രതീക്ഷ ഇവന്റെ പ്രാക്ടീസൊക്കെ കണ്ട് എല്ലാവരും അമ്പരം നിൽക്കുക. ഇവ കാണുന്നില്ല, പിള്ളേരെല്ലാം കിടന്ന് തിരയുക. നേരെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് ഡ്രസ്സിംഗ് റൂമിൽ ചെന്നപ്പോൾ എന്തോ ഇവൻ അവിടെ മറ്റേ തുണിയൊക്കെ എടുത്ത് ചുറ്റി അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നു. ഇവന്റെ എല്ലാ വാർപ്പിന് കൊണ്ടുവരുന്ന വൈബ്രേറ്ററിന്റെ മേളിൽ കയറി ഇരുന്ന് വിറയ്ക്കുന്നോ അല്ല ഇവൻ വിറയ്ക്കുക. കാര്യം എന്തുവാ, ഇവയില്ല തലയിലെ വെള്ളം എല്ലാം കൂടെ ഒഴിച്ച് തല വെള്ളം തങ്ങിയിട്ട് അവന് കിടുങ്ങലും പനി. ഇവ ഇരുന്നൂറ് മീറ്ററിൽ പങ്കെടുത്തില്ലെന്നല്ല, ഇവ വണ്ടി വിളിച്ച് കാശ് കൊടുത്ത് മരുന്ന് വാങ്ങിച്ച് ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു.
അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ള അവസ്ഥയായി. അങ്ങനെ ഞാൻ ഞാനും നമ്മുടെ ഈ സുഹൃത്തും കൂടെ സിറ്റിയിലൊരു വർക്കിന് വേണ്ടി റൂം എടുത്ത് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതിനകത്ത് ഒരു ദിവസം രാത്രിയിൽ ഒരു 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 മണി രണ്ട് മണി സമയമായപ്പോഴത്തേക്ക് വെളിയിൽ ഭയങ്കര ബഹളം. നമ്മളിറങ്ങി നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ആൾക്കൂട്ടം. നമ്മൾ ഞാൻ നമ്മുടെ സുഹൃത്തോടെ നേരെ അവിടെ ചെന്ന് കാര്യം അന്വേഷിച്ചു. കാര്യം അന്വേഷിച്ചപ്പോൾ എന്തുവാ, അവിടെ റോഡിൽ കൂടെ ഒരു പയ്യൻ നടന്നു പോയപ്പോൾ ആ വീടിനകത്ത് ചുറ്റും ഇങ്ങനെ ആരോ നടന്ന് പതും പതുങ്ങി ഇങ്ങനെ നടന്നു പോയി. പയ്യെ ഡോറ് തുറന്ന് ഒരു അകത്ത് കയറുന്നത് കണ്ട്. അപ്പോൾ ഇവ ഉടനെ നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി. നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി നേരെ വീടിനടുത്തോട്ട് ചെന്നപ്പോഴത്തെ ഈ ബഹളം കേട്ടിട്ട് വീടിനകത്തു നിന്ന് അവ ഇറങ്ങി പുറത്തോട്ട് ഓടി. ഇവന്മാർ പുറകെ ഓടി ഓടി ചെന്ന് വട്ടമിട്ട് പിടിച്ച് കഴുത്തെ കൈ വെച്ചപ്പോൾ പറഞ്ഞ, എന്തുവാടാ ഇവിടെ വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ കേരളിന് കല്ലിടാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ അങ്ങ് വിട്ട് അവനെ അങ്ങ് വിട്ട് നേരെ തിരിച്ചു വന്ന് തിരിച്ചു വന്ന് നമുക്ക് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയത്തില്ല. നമ്മളൊന്ന് പൊതിഞ്ഞൊന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ കേരളിന് മാത്രമല്ല അതിർത്തിയിൽ ചൈന പണിയുന്ന പാലത്തിന് വരെ അവിടെ കല്ലിടാൻ ആൾക്കാർ രാത്രി വന്ന് പോകാറുണ്ടെന്ന്. ഇന്നാളിലൊരുത്തനെ ഇതുപോലെ പിടിച്ചപ്പോൾ പറയുക, അമേരിക്കയുടെ പ്രതിരോധ സ്ഥാപനമായ പെന്റഗണിന്റെ നാല് വശം ചെമ്പോല പൊതിയുന്ന പുനരുദ്ധാരണ പരിപാടിക്ക് കുറ്റിയടിക്കാൻ വന്നതായിരുന്നു. പാതിരാത്രിയിലാണ് അതിൻ്റെ കുറ്റിയടിയെന്ന് ചോദിച്ചപ്പോൾ അമേരിക്കയിലൊക്കെ ഇപ്പൊ പകൽ ഇത് ശുഭമുഹൂർത്തമാണെന്ന് പറഞ്ഞു. നേരെ ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ സുഹൃത്തിൽ നിന്ന് ഒരു വിജയത്തിന്റെ കാര്യം ഞാൻ കേട്ടിട്ടില്ല. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന പഴഞ്ചൊല്ല് നൂറ്റിപ്പത്ത് ശതമാനം അനർത്ഥമാക്കുന്ന വിധത്തിൽ വിജയിപ്പിച്ച ഒരു സംഭവം എനിക്ക് എനിക്ക് അനുഭവപ്പെട്ടു അവൻ്റെ കയ്യിൽ നിന്ന്. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുകയാണല്ലോ. നമ്മുടെ റഷ്യ യുക്രൈൻ യുദ്ധം നടന്ന് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ രക്ഷിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഈ ചാനലുകളിലെല്ലാം ഈ ഓരോ എംബസികളുടെ നമ്പർ, എംബസിയുടെ നമ്പർ, ഫോൺ നമ്പർ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. എമർജൻസി കേസായതുകൊണ്ട് നാട്ടുകാരും നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും പോസ്റ്റ് ഇടും, സ്റ്റാറ്റസ് ഇടും, എല്ലാം ചെയ്യും. നമ്മുടെ ഈ സുഹൃത്ത് ഇതുപോലെ പോസ്റ്റ് ഇട്ട് Poland, U Slovakia, Ukraine, Romania, Russia എന്ന് പറയുന്ന അതിൻ്റെ എല്ലാ എംബസിയുടെ നമ്പർ, ഇന്ത്യൻ എംബസിയുടെ നമ്പർ ചെയ്ത് അതിൻ്റെ അടുത്ത് അടിയിൽ രാജ്യമൊന്നും ഇല്ലാത്ത ഒരു അല്ലാത്തൊരു നമ്പർ. അപ്പം ഞാൻ നോക്കി വെളിരാജ്യത്തെ നമ്പർ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് അടിയിലത്തെ നമുക്കൊരു പരിചയമുള്ള നമ്പർ. ഞാൻ നോക്കി അവനെ ഉടനെ അവനെ വിളിച്ച് അവനെ വിളിച്ച് ചോദിച്ച്, എടാ ഇതേതൊരു നമ്പർ, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ട് പരിചയമുണ്ടല്ലേ. എടാ അത് എൻ്റെ നമ്പറാ. നീ എന്തിനാടാ നിൻ്റെ നമ്പർ ഇതിനകത്ത് വെക്കുന്നത്? എടാ ഞാൻ എൽ ഐ സിയുടെ ഒരു പരിപാടി എടുത്തടാ. അപ്പം ഏതായാലും യുദ്ധമൊക്കെ നടക്കുമല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എനിക്കൊരു എൽ ഐ സിയുടെ ജീവൻ രക്ഷാ പോളിസി വിൽക്കുന്നതുകൊണ്ട് നിനക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഏതായാലും യുദ്ധം യുദ്ധം കൊണ്ടൊന്നും ആരും ഒന്നും നേടിയിട്ടില്ല. സമാധാനം പുലരട്ടെ. Thank you.